കായിക മത്സരങ്ങളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള മൊമെന്റോകളും മെഡലുകളും വിതരണം ചെയ്തു. തഴവ ബി.ജെ.എസ്.എം മഠത്തിൽ വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.
ഇത് ആദ്യമായിട്ടാണ് നിങ്ങൾ ഇത്രയും പേരും കൂടെ ഒരുമിച്ച് ഈ വർഷം കൂടുന്നത്, ശരിയാണോ? അപ്പോൾ എന്തിനു വേണ്ടിയാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നതെന്ന് മുൻപ് പറഞ്ഞ എല്ലാവരും പറഞ്ഞു. കായികമേളയിൽ സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ് മേളകളിൽ പങ്കെടുത്ത് അവാർഡ് നേടിയവരും സ്റ്റേറ്റിൽ പങ്കെടുത്തവരും ആയ എല്ലാ കുട്ടികളെയും അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്.
2023 അക്കാദമിക വർഷം സംസ്ഥാന, ജില്ലാ, സബ് ജില്ലാ തലങ്ങളിൽ സ്കൂൾ കായികമേളകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്.
ബാഡ്മിന്റനാണ് ഇനം. നിഖില്.
ചടങ്ങിൽ PTA vice president Shanavas അധ്യക്ഷത വഹിച്ചു. വിജയികളായവർക്ക് higher secondary school principal Sheeja, VHSC principal Girija, പ്രഥമാധ്യാപിക താര എന്നിവർ ചേർന്ന് മൊമെന്റോകളും മെഡലുകളും സമ്മാനിച്ചു. സലിം അമ്പിത്തറ, അനിൽ പുലിത്തിട്ട, ഷിജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.